ഡിമോസിലുണ്ട്. എന്താ എന്താ?
ഐഷുമോളല്ലേ?
അതെ.
ആ, ഇത് ഡിമോസിൽ നിന്ന് വരുവാണേ.
ആ.
ഏ, ഒരു ബെഡ്റൂം സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഐഷുമോളുടെ പേരിൽ.
ഞാനോ? ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ഈ എറണാകുളത്ത് നിന്നുള്ളൊരു രാധമ്മയാണ് മോളുടെ പേരിൽ ഓർഡർ ചെയ്തേക്കുന്നത്.
ആ, ഞാൻ ഒന്ന് രാധാമ്മയെ വിളിച്ചു നോക്കട്ടെ. ആ ആ രാധാമ്മ എന്തേലും ഓർഡർ ചെയ്തായിരുന്നോ?
പറയൂ. ഓ, ഓർഡർ ചെയ്തല്ലോ. മോൾക്കൊരു ഏ, ക- കട്ടില്, ബെഡ്, കസേര, മേശ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഓ, അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ.
രാധമ്മയുടെ രാധമ്മയുടെ ആ രാധമ്മയുടെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞു രാധ മോളുടെ കാര്യം പറഞ്ഞപ്പോ രാധമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഏ, പേര് സിയാദുണ്ട്, പള്ളിക്കരയാണ് വീട്. അദ്ദേഹം ആ രാധമ്മേനെയും കുറെ സഹായിച്ചിട്ടുള്ള ആളാ. അപ്പൊ രാധമ്മ പറഞ്ഞു ഇങ്ങനെ ഐഷുക്കുട്ടനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഐഷുക്കുട്ടന്റെ വീഡിയോയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞപ്പോ ചെയ്യാന്ന് പറഞ്ഞു. അദ്ദേഹമാണ്, രാധമ്മയല്ല. രാധമ്മയുടെ ഫ്രണ്ട് സിയാദാണ് അതെല്ലാം ചെയ്ത് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ആ
വന്നോ? ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നോ?
ആ വന്നതാ ഞാൻ ചോദിച്ചേ.
ആ, നമ്മള് ഓർഡർ ചെയ്തതിനേക്കാളും കൂടുതൽ വന്നതൊക്കെ കേട്ടു. അവര് നല്ല ഷോപ്പാണ്. ഏ നമ്മള് പറഞ്ഞതിനേക്കാളും കൂടുതൽ അവരോട് സഹായിച്ചെന്ന് പറഞ്ഞു.
ആഹാ. നമ്മുടെ നമ്മുടെ ഷോപ്പാ നമ്മുടെ ഡിമോസ് ഇല്ലേ, dimos furniture.
നമ്മുടെ ഫർണിച്ചർ ഒരുപാട് കാലം നീളമായിട്ട് നമ്മുടെ ഷോപ്പ് നമുക്ക് വേണ്ടി അത്രയും വലിയ സഹായമൊക്കെ ചെയ്തല്ലോ.
Okay, thank you.
Okay.
അപ്പൊ സിയാദിക്കടുത്ത് ഒരു thanks പറഞ്ഞു തരാം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും thanks പറയാം.
ഓക്കെ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ഓക്കെ ഓക്കെ മോളെ, ശരി, ഓക്കെ.
ഓക്കെ. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ഡിമോസിന്ന് വന്നാണ് കേട്ടോ. നമ്മുടെ രാധാമ്മ വാങ്ങിച്ചെന്നെ. രാധാമ്മയല്ല, രാധാമ്മയുടെ ഫ്രണ്ട് സിയാദിക്കയാണ്. അപ്പോൾ സിയാദിക്കയോടും അതുപോലെ നമ്മുടെ രാധാമ്മയുടെയും രണ്ടുപേരുടെ അടുത്തും ഒത്തിരി ഒത്തിരി thanks അറിയിക്കുകയാണ്. അപ്പോൾ ഇറക്കിയോ,
കിട്ടിച്ചു.
എൻ്റെ റൂമിലേക്കാണ് കേട്ടോ ഈ ബെഡ് ബുക്ക് ചെയ്തത്. ബെഡും ഉണ്ടല്ലേ. Okay, thank you thank you thank you. Suresh തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു മൈന. അപ്പോൾ ബെഡ്റൂം സെറ്റൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മുടെ ഡിമോസിലെ ചേട്ടന്മാർ പോയത്. അപ്പോൾ ഇതിൽ ഒരു കട്ടിലുണ്ട്, പിന്നെ ഒരു ടു ഡോർ അലമാരയുണ്ട്, പിന്നെ മിറർ സെറ്റ് മിറർ സെറ്റ് ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞു മേശ അല്ലെ കോർണർ. അപ്പോ ഈ ബെഡ്റൂം സെറ്റ് കൊണ്ടുവന്നത് നമ്മുടെ ഭരണിക്കാവ് ഡിമോസിൽ നിന്നാണ് കേട്ടോ. ബെഡ്റൂം സെറ്റ് എല്ലാം കൂടെ വരുന്നത് നമ്മുടെ ഡിമോസിലെ ഓഫർ റേറ്റ് വരുന്നത് പത്തൊമ്പത് തൊള്ളായിരമാണ്.
അപ്പോൾ ഈ പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇത്രയാണ് കേട്ടോ. ഒരു കട്ടിൽ കിട്ടുന്നുണ്ട്, പിന്നെ ടൂ ഡോർ അലമാ അലമാര കിട്ടുന്നുണ്ട്, പിന്നെ ഒരു മിറർ സെറ്റ് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു കുഞ്ഞു മേശ. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് നമ്മുടെ പത്തൊമ്പത് തൊള്ളായിരം വരുന്നത്. കൂടാതെ നമ്മുടെ ഈ ഡിമോസിന്റെ മാട്രസ്, ഇത് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്, buy one get one free. മാത്രമല്ല അവിടെ ഇപ്പോൾ സോഫ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഡിമോസില്. അറുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയാണ് നമ്മുടെ സോഫ ഫെസ്റ്റ് നടക്കുന്നത്. അറുപത്തഞ്ച് ശതമാനം, ദാ ഈ കാണുന്ന എല്ലാ സാധനവും ഓഫർ അറുപത്തഞ്ച് ശതമാനം. ഓക്കെ, അപ്പൊ എല്ലാവരും നേരെ താമസിക്കാതെ നേരെ ഡിമോസിലോട്ട് കിട്ടും. അവരുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ രാധാമ്മയോടും രാധാമ്മയുടെ കൂട്ടുകാരനായ ആ, സിയാദ് സിയാദിക്കായോടും എല്ലാവരോടും നമ്മുടെ ഡിമോസിനോടും എല്ലാവരോടും thank you thank you ഒത്തിരി thank you അറിയിക്കുകയാണ്.